നമ്മുടെ കന്നഡ നടൻ പ്രകാശ് രാജ് ഒരു കടുത്ത ചോദ്യം ചോദിച്ചു. ആ കടുത്ത ചോദ്യം വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസത്തെ ഈ കൻവാർ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് യു പിയിലുണ്ടായ ബോർഡ് തൂക്കൽ ഉത്തരവുമായി ബന്ധപ്പെട്ടാണ് പ്രകാശ് രാജ് ചില ചോദ്യങ്ങൾ ചോദിച്ചത്. പ്രകാശ് രാജിനെ പോലെയുള്ള സെലിബ്രിറ്റികൾക്ക് അങ്ങനെ ചോദിക്കാൻ കഴിയും. കാരണം വരുമാനവും വരവും സമ്പത്തും ഒക്കെ കൃത്യമായിരിക്കും. കാരണം ഇല്ലെങ്കിൽ എപ്പോഴേ അദ്ദേഹമൊക്കെ E D C B I വേട്ടയ്ക്ക് വിധേയനായി വിശ്രമിക്കേണ്ടതാണ്. ഏതായാലും അദ്ദേഹം വളരെ പ്രസക്തമായി ചോദിച്ച ചോദ്യം ഇങ്ങനെയാണ്: Will the bigots have guts to ask beef companies to put the name, caste and religion of its owners? അതായത് ഇപ്പോൾ ഈ റോഡിലൊക്കെയുള്ള ചെറുകിട കടക്കാരെടുത്ത് നിങ്ങൾ പറഞ്ഞില്ലേ, അവരുടെ പേര് തൂക്കണം, യാത്രയ്ക്ക് പോകുമ്പോൾ അങ്ങനെ ഉണ്ടാകാൻ പാടില്ലെന്നൊക്കെ. ഇതിനിടയ്ക്ക് നമ്മുടെ മരുന്ന് തട്ടിപ്പ് മുഴുവൻ നടത്തിയ വ്യാജമരുന്നുണ്ടാക്കി വിറ്റ കള്ളൻ രാംദേവ് സ്വാമിയും കഴിഞ്ഞ ദിവസം രംഗത്ത് വരികയുണ്ടായി ഇതുമായി ബന്ധപ്പെട്ട്. രാംദേവ് സ്വാമി പറഞ്ഞത്, എനിക്ക് എൻ്റെ പേരെഴുതാമെങ്കിൽ എന്തുകൊണ്ട് റഹ്മാൻ എന്നുള്ളത് എഴുതിക്കൂടാന്നാണ് ചോദിച്ചത്. വ്യാജമരുന്ന് വിറ്റതിനെ സുപ്രീം കോടതിയിൽ പിഴയടച്ച് ടീ അതിനകത്ത് കയറി നിന്ന് നാണം കെട്ട് കാല് പിടിച്ച പുള്ളി ചോദിക്കുക ഇത്. അതിൻ്റെ സംഗതി രാംദേവെന്ന് ബോർഡ് വെച്ചാൽ അത് അടിച്ചു തകർക്കാനും അവിടെ ഉള്ളവരെ നശിപ്പിക്കാനും റോളർ കയറ്റാനും ഒന്നും ആരും വരുന്നില്ല. മറിച്ച് അങ്ങനെ അല്ലെന്നുള്ളത് രാംദേവിന് അറിയാവുന്നതാണ്. എന്നാലും പുള്ളി നീതിയുടെ പക്ഷത്ത് നിന്ന് സംസാരിച്ചത്. ഏതായാലും ഈ സാഹചര്യത്തിലാണ് പ്രകാശ് രാജ് ചോദിച്ചത്, ഈ ചെറിയ കടക്കാരുടെയൊക്കെ പേര് തൂക്കാൻ പറയുന്നല്ലോ, ഇന്ത്യയിൽ നിന്ന് ബീഫ് കയറ്റുമതി ചെയ്യുന്നവരുടെ പേര്, ജാതി, കമ്പനിയുടെ പേര് ഇതൊന്ന് പ്രസിദ്ധീകരിക്കാമോ എന്നാണ് ചോദിച്ചത്. അത് പ്രസിദ്ധീകരിക്കാൻ ധൈര്യപ്പെടില്ല. കാരണം ഈ തെരുവിലൊക്കെ ഓരോ പശുവിനെ കൊണ്ടുപോകുന്നവനെ പോത്ത് കൊണ്ടുപോകുമ്പോൾ പശു ആണെന്നും പറഞ്ഞ് അടിച്ചു കൊല്ലുക, എരുമയെ കൊണ്ടുപോകുമ്പോൾ പോത്ത് ആണെന്നും പറഞ്ഞ് അടിച്ചു കൊല്ലുക, എല്ലാം പശുവാണെന്നും പറഞ്ഞ് അടിച്ചു കൊല്ലുന്ന ഈ ഗോരക്ഷാ സംരക്ഷകരൊക്കെ അടങ്ങുന്ന ഫ്രോഡുകളുള്ള ഈ രാജ്യത്ത് ഇത് എന്തായാലും ഇവിടെ അറുക്കാതെ കയറ്റുമതി ചെയ്യാനൊക്കില്ലല്ലോ. അപ്പോൾ ആ കയറ്റുമതി ചെയ്യുന്നവരുടെ പേരും ജാതിയും വിവരങ്ങളും ഒന്ന് പുറത്തു വിടാവോ എന്നാണ് പ്രകാശ് രാജ് ചോദിച്ചത്. അത് വിടൂല, അതൊക്കെ നമ്മുടെ സംഘപരിവാറിൻ്റെ സ്വന്തമാണ്. അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ മിത്രോംസിനെയൊക്കെ ആശയങ്ങൾ കൊണ്ട് മനസ്സ് വിലക്കെടുത്തിരിക്കുന്നതുകൊണ്ട് ഇതൊന്നും പറഞ്ഞാൽ ഏൽക്കൂല. <laughs> അതാണ് കാര്യം.